അഞ്ചുവാ, ഇത് രാവിലെ തന്നെ പരിപാടി
ചോറിന്
ചോറോ? അപ്പം എന്തേ ഇന്ന് ചായക്കടി ഒന്നും ഉണ്ടാക്കാഞ്ഞ്? ഏ എന്തേ
ഒന്നുമില്ല.
മടിയില്ലേ? നീക്കാൻ നേരം വൈകില്ലേ? കുട്ടീനൊക്കെ സ്കൂളിൽ കൊണ്ടാക്കി ഭയങ്കര മടിച്ചിട്ടുണ്ട് ഈയിടെയായിട്ട്. രാവിലെ നീക്കാൻ ഭയങ്കര ഇടങ്ങേറാണ് അല്ലേ? ഏ വലിയ ആളായ അലറാമൊക്കെ വെക്കും, എന്നിട്ട് രാവിലെ നീക്കാൻ മടി. അലാറം ഓഫാക്കിയിട്ട് പിന്നെ ഉറങ്ങും. എന്നിട്ടെന്താ കറി?
മമ്പയർ മമ്പയർ
ഏ മമ്പയറോ? അപ്പുറത്തെന്താ വേറെ കറി?
ബീഫ്.
ബീഫോ? എടീ,
നിങ്ങൾക്ക് കണ്ടിട്ടില്ലല്ലോ.
എനിക്ക് വെറും മമ്പയറും കൂട്ടിയല്ലേ? ചേച്ചി ഭയങ്കര സാധനം കേട്ടോ. എനിക്ക് എല്ലാ ഇതൊന്ന് കണ്ടോളൂ കേട്ടോ. എനിക്ക് ആ മമ്പായർ ഉപ്പേരി മാത്രം കൂട്ടിയിട്ട് ചോറ് തന്നു. ഓളിവിടെ ബീഫ് കൂട്ടിയിട്ട് വെട്ടി വിഴുങ്ങ. ഏ എന്നോട് ബീഫ് വേണം, എന്തൊക്കെ ബീഫ് പറഞ്ഞ്?
അപ്പൊ ചൂടാക്കിയിട്ടുണ്ടില്ല.
ഓ ചൂടാക്കാട്ടോ, മടി ഫുള്ള് മടിച്ചാണ്. ചൂടാക്കാൻ അത്ര വലിയ പണിയോ? ഏതായാലും രാവിലെ നീച്ച് ചായ കടി ഉണ്ടാക്കാൻ മടി. ഇന്നക്ക് ചോറ് വരുമ്പോൾ എനിക്ക് മാത്രം അല്ല, ഇപ്പം എനിക്ക് മടിയില്ല. എനിക്ക് ഉണ്ടാക്കി തിന്നാ. ഏ ഏ എന്ത് ഏതായാലും എന്നെ സമ്മതിച്ചിട്ടുണ്ട് ഞാൻ. എനിക്ക് പൊളിയാണ്. ഉം എന്നാ തിന്നു പോന്ന് വാണ ചോദിക്കാനൊന്നുമില്ലല്ലോ.
നിങ്ങളവിടെ നോക്കിക്കുന്നില്ലേ?
എവിടെ
പുറത്ത് പോയി നോക്കിക്കുന്നില്ലേ?
ആരോ ആയി നോക്കിക്കണു പുറത്ത്.
ആരെങ്കിലൊക്കെ പോയി നോക്കിക്കോ.
അവിടെ കുറച്ച് ചേമ്പും കാടുണ്ട്. ഉം വല്ല ടൗണിക്കൊക്കെ പോയിട്ടുണ്ടെങ്കിൽ പെൺകുട്ടികളെ കാണാൻ പോയതാണേലും പറയാം.
നമുക്ക് പോവല്ലേ?
എങ്ങോട്ട് പെൺകുട്ടികളെ കാണാനോ?
അല്ല, ടൗണിക്ക് പോവല്ലേ?
എന്തിന്?
വെറുതെ
ഞാൻ ഒന്നും പറഞ്ഞില്ല, വെറുതെ പറഞ്ഞ. മായ്ച്ചാ ഫുള്ള് മായ്ച്ചാ. ഞാൻ ഇവ പിടിച്ച് കൂടണ്ട കേട്ടോ. നീ ഭയം പിടിച്ച് കൂടൂലേ? ഏ എന്നോടൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണല്ലോ ഇപ്പോ.
പോവല്ലേ നമുക്ക്?
ചൂടി എന്തിന്?
വെറുതെ പോവും. വെറുതെ പോയി ഒരു ചായ കുടിച്ചിട്ട് പോരാ.
വെറുതെ പോയിട്ടൊരു ചായ, ഇവിടുന്ന് ഒരു ചായ അറിയാം. അവിടെ എത്തുമ്പോ പിന്നെ എന്തൊക്കെയാ വേണ്ടത്?
ഒരു ചായ അല്ലെങ്കിൽ ഒരു കട്ട്ലേറ്റ് അല്ലെങ്കിൽ പഴംപൊരി.
ആ എന്തൊക്കെയാ വേണം പറഞ്ഞ ലിസ്റ്റ് പറഞ്ഞ.
അവിടെ എത്തിയിട്ട് ചായ, പിന്നെ ചെറുതായിട്ടൊരു പപ്സ്, അല്ലെങ്കിൽ ഒരു കട്ട്ലേറ്റ്, അല്ലെങ്കിൽ പഴംപൊരി മതി.
ഹോർലിക്സ്, ബൂസ്റ്റ് അങ്ങനെ എന്തെങ്കിലും വേണോ?
ബ്രൂ കോഫി മതി.
ബുക്ക് കോഫിയോ? അപ്പോൾ തൽക്കാലേ ഞങ്ങൾക്ക് പോണ്ട കേട്ടോ. ഏ ജിക്ക് തരാതെ ബീഫും കൂടി ചോറിനല്ലേ, അത് തിന്നാണ്ടിരുന്ന കേട്ടോ.
അപ്പം അങ്ങനെ ആയി.
അപ്പം അങ്ങനെ എന്താ ചെയ്യല്ലേ, പാവം കുട്ടി.
നമ്മളെന്തൊരു അങ്ങനെയാണ്, നമ്മളൊന്നും പറ്റൂലല്ലോ.
പിന്നെ പറ്റിയാവോ?
ആ ആരെങ്കിലൊക്കെ പറ്റിയിട്ടുണ്ടാവും.
അത് എപ്പോഴും ഉള്ള ഡയലോഗാണല്ലോ, വേറെ ആരെങ്കിലും പറ്റിയിട്ടുണ്ടാവുന്ന്. ഏ എന്നെ എന്നിട്ട് കൊണ്ടുപോകൽ തന്നെ അല്ലേ?
അല്ലെങ്കിൽ എന്താ നിങ്ങൾ എന്നെ കൊണ്ടാകത്തെ?
ഏ ആ എങ്ങോട്ടും കൊണ്ടുപോകില്ല, പാവം കുട്ടി.
എങ്ങോട്ടും കൊണ്ടുപോകില്ല.
വീട്ടിൽ നിന്ന് പുറത്തേക്ക് തന്നെ ഇറങ്ങല്ലേ. ഈ നോണ അറിയുമ്പോൾ പാവത്തിന് പറയാം കേട്ടോ. എനിക്ക് വാരി തരുമോ?
ഇപ്പൊ പണി നോക്കി
കണ്ടോ, പിന്നെ എങ്ങനെയാ എന്നെ കൊണ്ടുപോവുക? എന്നാ സ്നേഹ സ്നേഹത്തോടെ ഏട്ടാ ഒരു വാരി തരാം അങ്ങനെയൊക്കെ പറയാന്നൊന്നുമില്ല.
പെപ്പയ്ക്കും കൂടി മാറി കൊടുക്കില്ലേ ഇതൊക്കെ പങ്ക്.
എന്താ ചെയ്യുക?
ഏട്ടാ വാരി കേട്ടോ.
പോടി തെണ്ടി, ഇജ്ജ് പോടി.
നിങ്ങൾ പ്രതീക്ഷിച്ചില്ലേ? അപ്പൊ മനുഷ്യന് ലഡു പൊട്ടിയില്ലേ?
ലഡു ചോ ചോക്ലേറ്റ് കിട്ടിയ ഡയറി മിൽക്ക്.
ചോക്ലേറ്റ് പൊട്ടിയേ? ചോക്ലേറ്റിന്റെ ലഡു ആണ്.
അല്ല, ഇന്നലെ കൊടുത്ത ഡയറി മിൽക്ക് എവിടെ? അത് കിട്ടിയില്ലല്ലോ.
പിന്നെ നിങ്ങൾക്ക് കൊടുന്നല്ലേ? ഇപ്പൊ പണി നോക്കി.
ഞാൻ എടുക്കും.
പപ്പി ആദ്യമൊക്കെ തിന്നപ്പോ നിങ്ങൾ വാങ്ങി ഓലിടുന്നില്ലല്ലോ.
ഇല്ല, ഇക്ക എൻ്റെ മതി,
ആ പിന്നെ എൻ്റെ അടുത്ത് മാത്രം വേണം. പോയി പണി നോക്കിയാ.
ഇക്ക എൻ്റെ അടുത്ത് മതി, ഇക്ക അതിന്മേന്ന് വേണം.
പിന്നെ ഇപ്പൊ പണി
കൊണ്ടുവന്ന് ഞാൻ ഇക്ക് തരൂല.
എന്താണ്?
വണ്ടി ഓണടിക്കുക. അപ്പോൾ ശരി, ഞാൻ ചോക്ലേറ്റ് കൊടുക്കട്ടെ. ശരി കേട്ടോ, ഓക്കെ ബൈ.